കണവ കറി ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. കണവ കറിയൊക്കെ ഉണ്ട്. പിന്നെ അതിനൊക്കെ നമുക്ക് ചിക്കൻ ഫ്രൈയും ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമുക്കത് ഒരു കിടിലം അടിപൊളി ഒരു ബുൾസൈ കൊടുക്കാം കേട്ടോ. മുട്ട പൊരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് നമുക്ക് തീയൊന്ന് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുട്ട പൊരിക്കല്ല, ജസ്റ്റ് ബുൾസൈ ആണ്. ബുൾസൈ ആണ് മാത്രം ഉണ്ടാക്കുന്നത് കേട്ടോ, പൊരിക്കല്ല. അപ്പം ഈ കണവ കറിയുടെ കൂടെ നമുക്ക് അടിപൊളി ഒരു രുചിയാണ് ഈ മുട്ട പൊരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചോറൊക്കെ ഇടാം. ഓക്കെ, അപ്പോൾ ചോറും കറികളൊക്കെ ഇട്ട് നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് മുട്ട മാത്രം പൊരിച്ചാൽ മതി, അതിൻ്റെ ഉള്ളി ഒന്നും വേണ്ട. അപ്പോൾ ബുൾസൈയും അതിനൊക്കെ കണവക്കറിയും കൂടെ ഒരു അടിപൊളി രുചിയാണ് അത് കഴിക്കാനായിട്ട്. അമ്മൂമ്മയുടെ ഒരു സ്റ്റൈലാണത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ചോറ് ഇതായി ഇടാം. കിടിലമുണ്ട്, ചട്ടിയിൽ വെച്ചാൽ ഒരു കിടിലം കറിയാണ് കേട്ടോ. അടിപൊളി കറിയാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ ചോറ് എനിക്ക് കുറച്ച് മതി കേട്ടോ, കാരണം വിശപ്പില്ല. ഈ ഐറ്റംസ് ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് വിശപ്പ് കുറവാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. കിടിലം ചോറിനാണ്. അപ്പോൾ നമുക്ക് കണവക്കറി ഇവിടെ ഉണ്ട്. ചോറ് മതി കേട്ടോ, ചോറ് മതി, മതി, ചോറ് മതി. അപ്പോൾ നമുക്ക് ഇനി നമുക്ക് കണവ നമുക്ക് ചോറ് അടയ്ക്കാം കേട്ടോ. ചോറ് ഒന്ന് അടച്ച് വയ്ക്കാം, നമുക്ക് മാറ്റി വയ്ക്കാം. അതൊക്കെ നമുക്ക് അതേപോലെ വരുമ്പോഴത്തേക്ക് കിടിലം അടിപൊളി ഒരു കണവക്കറി ഉണ്ട്. നല്ല ഉച്ചയ്ക്ക് വെച്ച് നമ്മുടെ ചാനലുണ്ട്, എല്ലാ പാർട്ടും ഉണ്ട് കേട്ടോ. അടിപൊളിയാണ്, നല്ല കിട്ടിയ കണവക്കറി കേട്ടോ. നല്ല അത്യാവശ്യം വലിപ്പമുള്ള കണവ തന്നെയായിരുന്നു. മൺചട്ടിയിലാണ് ഒന്ന് ചെയ്തത് കേട്ടോ, മൺചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്. അപ്പം ആവശ്യത്തിന് മതി കേട്ടോ, വിശപ്പ് തീരെ കുറവാണ്. ഓക്കെ മതി, നല്ല അടിപൊളി കേട്ടോ, കിടിലം മതി മതി. ഓക്കെ മതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി നമുക്ക് അടുത്തായിട്ട് നമുക്ക് എന്താ ഒരു ചിക്കൻ ഫ്രൈ ഉണ്ട്. അത് നാടൻ ചിക്കൻ കേട്ടോ, കുറച്ച് കൊണ്ട് ഉച്ചയ്ക്ക് എടുത്തായിരുന്നു. ഓക്കെ, നമുക്ക് അതുകൂടെ അവിടെ വെക്കാം. ഓക്കെ, ഇനി നമുക്ക് ഇതാ ഇവിടെ ഉള്ളതെന്ന് വെച്ചാൽ നമുക്കൊരു കിടിലം ഒരു മുട്ടയാണ്, വേറെ ഒന്നുമല്ല. നമുക്ക് ഇപ്പം എണ്ണ ഒഴിക്കാം. നമുക്ക് ജസ്റ്റ് നമ്മളെ മുട്ട ഫ്രൈ അല്ല, നമുക്ക് ബുൾസൈ ആണ് കേട്ടോ. ബുൾസൈയും അതൊക്കെ തന്നെ കണവ കറിയൊക്കെയാണ് അടിപൊളി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കിടിലം കിടിലം ഒരു ഐറ്റം ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ച് നമ്മൾ ഹായ് ചോദിക്കാൻ ശരിക്കും ഞാൻ മറന്നുപോയി. ഓക്കെ, നമുക്ക് കിടിലം കിടിലം ഒരു ഐറ്റം ഉണ്ട് അവിടെ ഉള്ളത്. നമുക്ക് മുട്ടയും അതിനൊക്കെ തന്നെ ഒന്ന് ബുൾസൈ ചെയ്തെടുക്കാം കേട്ടോ. നമ്മളെ അടിപൊളി ഒരു കണവാക്കറിയാണ് കേട്ടോ, കിടിലം കണവാക്കറി. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് മുട്ട ഒന്ന് പൊട്ടിച്ചൊന്ന് ഒഴിക്കാം. മുട്ട ഒന്ന് ഓക്കെ ഒന്ന് പൊട്ടിച്ചൊഴിക്കാം. പിന്നെ അതിനൊക്കെ നമുക്കത് ഇവിടെ കിടിലം കറിയും പിന്നെ അതിനൊക്കെ അതാ എല്ലാ ഐറ്റംസും ഇതാ ഇവിടെ കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിതാ തുടങ്ങാം. ഇത് നമുക്ക് കിട്ടില്ല ഒരു ബുൾസൈ എന്ന് സെറ്റ് ചെയ്യാൻ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം കേട്ടോ. എല്ലാ ഫ്രണ്ട്സും കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് തന്നെ നമ്മളെ ബുൾസൈ ചെയ്ത തീ കൂടുതലായിരുന്നു. ബുൾസൈ ചെയ്താൽ റെഡിയായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ബുൾസൈയും അതിനൊക്കെ തന്നെ കണവക്കറിയും കൂടെ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പൊ അടിപൊളിയാണ്.
ഓക്കെ, അപ്പോൾ നമുക്കതാ നമ്മളെ ബുൾസൈ ഇതാ ഇങ്ങനെ റെഡിയാവണം കേട്ടോ. ഓക്കെ, ബുൾസൈക്ക് നല്ല പവറാണെന്ന് തോന്നുന്നു കേട്ടോ, പൊട്ടുന്നുണ്ട് കേട്ടോ. അടിപൊളി ബുൾസൈയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും subscribe ചെയ്യാൻ. നമുക്ക് വ്യൂസ് ഒക്കെ ഉണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ കുറവാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. നമുക്കത് ഇവിടെ ഒരു കിടിലൻ കണവക്കറിയുണ്ട്, അതിനൊക്കെ ചിക്കൻ ഫ്രൈ നമ്മൾ ഒന്നെടുത്തിട്ടുണ്ട്, പിന്നെ റൈസ് ഉണ്ട്, പിന്നെ നമുക്കത് ഒരു ബുൾസൈ കൂടെ പൊരിച്ചെടുക്കാം കേട്ടോ. ബുൾസൈ ആണ് നമ്മൾ സാധാരണ ബുൾസൈ കേട്ടോ. നമുക്ക് ബുൾസൈ ഒന്നുകൂടെ പൊരിച്ച് നമ്മളെ പ്ലേറ്റിലേക്ക് വെക്കണം. നല്ല കിട്ടിയില ഒരായിട്ടുള്ള അടിപൊളിയാണ് സംഭവം. ഓക്കെ ഓക്കെ, ബുൾസൈ കൂടെ ഇവിടെ റെഡിയാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ അമ്മുമ്മയുടെ ഒരു എന്താ പറയുക, നമ്മളെ കൊച്ചിലേക്കുള്ള ഒരു സ്പെഷ്യലായിട്ട് അവരെ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് ഇവരെ ഉണ്ടാക്കി തരുന്ന ഒരു ഐറ്റമാണ് ഈ ബുൾസൈ. ഓക്കെ, പിന്നെ അതിനൊക്കെ തന്നെ എന്താ ഇത് നമ്മുടെ എന്താ പറയുക കിടിലമായിട്ടുള്ള ഒരു അടിപൊളി നമ്മളത് ഉപ്പ് ഇത്തിരി കുറയാം കേട്ടോ. അപ്പോൾ രണ്ട് ഉപ്പിട്ടാൽ മതി കേട്ടോ, സ്വല്പം ഒന്ന് കൂടെ കൊടുത്താൽ മതി ഉപ്പ്. പിന്നെ അതിനൊക്കെ എന്താ കിടിലം അടിപൊളി ഒരു കണവാക്കറി കേട്ടോ. കണവാക്കറി ഉണ്ട്, കണവാക്കറിയാണ് കിടിലം. ഉച്ചയ്ക്ക് വെച്ചാൽ നമ്മളതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ കിടിലം ഒരു ചിക്കൻ ഫ്രൈ. ഓക്കെ സമയം ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇതാ ഇവിടെ ഒരു ചട്ടിയിലാണ് ഇതെല്ലാം വെച്ചേക്കുന്നത്. ബാക്കി ചിക്കൻ ഫ്രൈ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. അപ്പോൾ ജസ്റ്റ് ഞാൻ അതൊന്ന് കൊണ്ടുപോകണം. ഇതൊക്കെ നമ്മളെ ഒരു കിടില സ്പെഷ്യൽ പഴയ കാല ഓർമ്മകളൊക്കെ തരുന്ന ഒരു സ്പെഷ്യൽ നമ്മളെ അമ്മൂമ്മ ഉണ്ടായിരുന്നപ്പോഴത്തേക്ക് അവ വീട്ടിൽ ചെല്ലുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ തരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ദാ ജസ്റ്റ് നമുക്കൊന്ന് ഇവിടെ ഇരിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യണേ. നമുക്ക് വ്യൂസ് ഉണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഞാൻ ഇവിടെ യെസ്. അപ്പോൾ നമ്മളൊക്കെ അതായത് ഒരു കിടിലം ഐറ്റമാണ്, ഒരു ബുൾസൈ ആണ് കേട്ടോ. ബുൾസൈ ഉണ്ടോ, അടിപൊളി. അപ്പോൾ അമ്മൂമ്മയുടെ ഒരു സ്റ്റൈലായിരുന്നു ബുൾസൈ ഒക്കെ നമ്മൾ പണ്ട് നമുക്ക് ഉണ്ടാക്കി തരുമായിരുന്നു. കണവക്കറി വെക്കുമ്പോഴത്തേക്ക് അതിനൊക്കെ അവിടെ ചിക്കൻ ഞാനിവിടെ ഉണ്ടായിരുന്നു, ഒരു പീസേ എടുത്തുള്ളൂ കേട്ടോ. ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നതിൻ്റെ കൂടെ കൂടെ ഇങ്ങനെ കഴിക്കുകയും, അതുകൊണ്ട് വിശപ്പൊന്നുമില്ല. ഓക്കെ, നല്ല ഒരു തന്തൂരി ചിക്കൻ്റെ മസാല ചേർത്ത് ഉണ്ടാക്കിയ ചിക്കൻ ഫ്രൈ ആണ്. നമ്മുടെ ചാനലിൽ എൻ്റെ വീഡിയോസ് ഉണ്ട് കേസ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഓക്കെ, അതിനൊക്കെ കിടിലം അടിപൊളി ഒരു കണവാക്കറിയാണ് കേട്ടോ. super കണവാക്കറി എന്ന് വെച്ചാൽ അടിപൊളി കണവാക്കറി. അപ്പോൾ നമുക്ക് വറ്റൽ മുളക് ഒത്തി ഇങ്ങനെ പിഴിഞ്ഞൊക്കെ ഒഴിച്ചു കൊടുക്കുക. വറ്റൽ മുളക് കൂടെ അടിപൊളിയാണ് കേട്ടോ. ഓക്കെ, ഇതാ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവിടെ കറിവേപ്പില ഉണ്ട്, അതൊക്കെ ഒന്ന് മാറ്റാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, എല്ലാവരും support ചെയ്യുക. നമ്മളിതാ ഒന്ന് ജസ്റ്റ് ഒന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയാണ് കേട്ടോ. അപ്പോൾ അടിപൊളി കിട്ടില്ല ഒരു കണവാക്കറിയാണ് കേട്ടോ. കണവാക്കറിയാണ് കേട്ടോ, അടിപൊളിയാണ് സംഭവം. ഓക്കെ, അപ്പോൾ അതൊന്ന് കഴിക്കാം. അപ്പോൾ നമുക്കതായി കണവ ഒന്ന് എടുക്കാം കേട്ടോ. കേട്ടോ, കൊതി വരുന്നുണ്ട് കേട്ടോ നാക്കിത്ത്. അടിപൊളിയാണ് സംഭവം, ഫ്രഷ് കണവായിരുന്നു. അപ്പം ഇതിൻ്റെ ഫുൾ recipe നമ്മുടെ ചാനലുണ്ട്, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. ഇത് കഴിക്കാൻ പോവാണ്. അടിപൊളി കേട്ടോ, super ടേസ്റ്റ്. നമ്മുടെ സ്പെഷ്യൽ നമ്മളെ ഇതാണ് ബുൾസൈ കൂടെ എടുക്കാം കേട്ടോ. ബുൾസൈ ഇതിൻ്റെ കൂടെ കഴിക്കാൻ വളരെ അടിപൊളി കേട്ടോ. ഇതല്ല മുട്ട ഫ്രൈ അല്ല, ബുൾസൈയാണ്. അടിപൊളി കിടിലം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഡിന്നർ കേട്ടോ. അപ്പോൾ കണവക്കറി എന്ന് വെച്ചാൽ ഒന്നൊന്നര കറി കേട്ടോ, അടിപൊളിയാണ്. ഓക്കെ, ജസ്റ്റ് നമുക്കൊന്ന് ചോറിട്ടൊന്ന് പെരവിയിട്ട് കഴിയാം. അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ആ ചിക്കൻ ഫ്രൈ കൂടെ ഒന്ന് എടുക്കാം. ചിക്കൻ ഫ്രൈ നല്ല അടിപൊളിയാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ് ചിക്കൻ ഫ്രൈ. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും support ചെയ്യണേ ഗൈസ്. ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇതെല്ലാം ഫുൾ നമ്മുടെ ചാനലിലുണ്ട്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്, നമുക്ക് വ്യൂസ് ഉണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യണേ ഗൈസ്. അടിപൊളി ഒരു നമ്മളെ ഒരു ബുൾസൈ ഉണ്ട്, അതിനൊക്കെ തന്നെ കണവാക്കറിയുണ്ട്, അതിനൊക്കെ തന്നെ നമ്മുടെ ചിക്കൻ ഫ്രൈ ഉണ്ട്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യണേ ഗൈസ്. ഓക്കെ, നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് കഴിക്കാം. ഓക്കെ, നമ്മളാ കണവ, നമുക്ക് ചിക്കൻ ഫ്രൈ ഇതാണുണ്ടല്ലോ, അടിപൊളി ചിക്കൻ ഫ്രൈ. കിടിലം കിടിലം കേട്ടോ, അടിപൊളി രുചിയാട്ടോ, super. ഓക്കെ കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം വിശേഷങ്ങൾ. അപ്പോൾ നമുക്കിതാ ജസ്റ്റ് നമ്മളെ ബുൾസൈ എടുക്കാം കേട്ടോ. കണ്ടോ, അപ്പോൾ ബുൾസൈ ഇട്ടതാ ഒന്നിങ്ങനെ ഒന്ന് പെരവാം. ബുൾസൈ ഇട്ട് പെരവുമ്പോഴത്തേക്ക് നല്ല പ്രത്യേകിച്ചും കണവക്കറിയുടെ കൊഞ്ച് കറിയുടെ ഒക്കെ ബുൾസൈ നല്ല കിടിലമാണ് കേട്ടോ. അടിപൊളി, നല്ല കിടിലം രസം. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു കണവ എടുക്കാം. ഓക്കെ, നല്ല മാംസമുള്ള കണവ കേട്ടോ, കിടിലമാണ്. ഓ, അസാമാന്യ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചിക്കൻ ഫ്രൈ വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഡിന്നർ ഒരു പ്രത്യേക ഒരു ലെവലാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടി എനേബിൾ വയ്ക്കുക. നമ്മുടെ കിടിലം കണവ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ കണവ ഇവിടെ ഇട്ടിരുന്ന പെരവാം. ഓക്കെ ഫ്രണ്ട്സ്, താഫ്റ്റർ പെരവ കേട്ടോ, അടിപൊളി. ഓക്കെ, നമുക്ക് നമ്മളെ ബുൾസൈ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബുൾസൈയാണ് ഇതിനടുത്ത് കഴിക്കുന്നത്. ബുൾസൈ കൂടി കഴിക്കാനുള്ളത്, പ്രത്യേകിച്ച് ബുൾസൈയുടെ മഞ്ഞക്കരുവൊക്കെ അടിപൊളി കേട്ടോ, കിടിലമാണ് കേട്ടോ. ഇതാ കഴിക്കുകയാണ്.
അടിപൊളി കേസ്, കിടിലം കിടിലം super കേട്ടോ. ഇത്രയും കണക്കൊരു ടേസ്റ്റി ഫുഡ് കഴിച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മളെ ചിക്കൻ ഫ്രൈ തന്നെ എടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. എല്ലാവരും ഒന്ന്. അപ്പോൾ എല്ലാ ഐറ്റംസും നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. കിടിലമാണ്, അടിപൊളി നമ്മൾ വെച്ചിട്ടുണ്ട്. ചിക്കൻ ഫ്രൈ ആയാലും നല്ല തന്തൂരി ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ടോ. ഓക്കെ, നമുക്കിതാ ഇതൊന്നിട്ടൊന്ന് ഇത് ചെയ്യാം, പിഴയെ കൊടുക്കാം. ഓക്കെ, കണ്ടോ, അടിപൊളി തന്തൂരി മസാലയൊക്കെ ഇട്ട് ചെയ്ത ഒരു അടിപൊളി ചിക്കനാണ് ഇതാ പെര വന്നത് കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ പെരയാണ്. കിടിലം ടേസ്റ്റ്, അടിപൊളി. ഓക്കെ, ഇനി നമുക്കിതാ ഇവിടെ ഇതാ അടിപൊളിയായിട്ടുള്ള ഒരു തലയാണ്, നമ്മളെ കണവയുടെ തല കണ്ടോ. അപ്പോൾ ഈ തലയും കൂട്ടിയുടെ കേസിന് അടുത്ത ഒന്ന് നമ്മൾ പിടിക്കാൻ പോകുന്നത് അടിപൊളിയാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു തലയായിരുന്നു കേട്ടോ. ഒരുപാട് തല ഉണ്ടായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് നമ്മൾ കഴിച്ചു കണ്ടോ, നല്ല കിടിലൻ തല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതും കൂട്ടി നമുക്ക് ജസ്റ്റ് ഒന്ന് പിടിക്കാം. ഓക്കെ, ഇതാ കഴിക്കാൻ പോകണം. ഇതാ എടുത്തു കഴിക്കുന്നു. ഓ അടിപൊളി കേട്ടോ, super. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ചിക്കൻ ഫ്രൈയും കണവക്കറിയും എല്ലാം നല്ല കിടിലം. ഓക്കെ, അപ്പോൾ നമുക്കത് ഈ മഞ്ഞക്കരു കൂടി ഇങ്ങ് എടുക്കാം കേട്ടോ. മഞ്ഞക്കരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ, അടിപൊളിയാണ്. ആ മഞ്ഞക്കരു കൂടി ഒന്ന് ഇതിൻ്റെ കൂട്ടത്തിൽ മിക്സ് ചെയ്തിട്ടുണ്ടല്ലോ, സംഭവം പൊളിയായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയാണ്. ഇതേ ഞാൻ മിക്സ് ചെയ്യുന്നു കേട്ടോ, കഴിക്കാം. ഓ എല്ലാം കേട്ടോ, അടിപൊളി അടിപൊളി ടേസ്റ്റി ഫുഡാണ് കേട്ടോ ഇത് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല കിടിലം അടിപൊളി ഒരു super ടേസ്റ്റിലുള്ള ഒരു കേട്ടോ, അടിപൊളിയായിട്ടുള്ള ഒരു കണവ കറി. ഓക്കെ, ഇത് നമ്മൾ കഴിക്കുന്നു. ടേസ്റ്റിൻ്റെ കാര്യം ഒരു രക്ഷയില്ല കേട്ടോ, സംഭവം സൂപ്പറായിട്ടുണ്ട്, കിടിലം അടിപൊളി ടേസ്റ്റ്. ഓക്കെ, നമുക്കിതാ ഇതെല്ലാം അങ്ങ് എടുക്കാം. അപ്പോൾ നമ്മൾ ചിക്കൻ ഫ്രൈ ഇതാ അങ്ങോട്ട് മാറ്റാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെല്ലാം അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ ഫ്രൈ എല്ലാം മാറ്റിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് കുറച്ചുകൂടെ ചോറൊക്കെ ഇട്ട് കഴിക്കാനുള്ള ഒരു ഇതുണ്ട്, പക്ഷേ നമ്മൾ കഴിക്കുന്നില്ല. ഓക്കെ, ഇതാ ഇതെല്ലാം അങ്ങോട്ട് മാറ്റി വയ്ക്കണം. Okay friends, അപ്പോൾ എല്ലാവരും ഇത് കാണുക കേട്ടോ. നമ്മളിതെല്ലാം നമ്മൾ തന്നെ ചെയ്ത നമ്മുടെ ചാനലിലുണ്ട്. നല്ല കിടിലം ഐറ്റമാണ്. ഓക്കെ, നമുക്കിതാ ബാക്കിയുള്ള ഇതുകൂടെ എടുക്കാം കേട്ടോ. ഇതുകൂടെ എടുത്തതാ ചോറിലേക്ക് ഇട്ട് പിറവി കൊടുത്ത് തിന്നാം കേട്ടോ. നല്ല കണവയുണ്ട് അവിടെ കണ്ടോ, അടിപൊളി സൂപ്പറായിരുന്നു. ഒരു കിടിലം ഐറ്റം നമ്മളാ അടിപൊളി കണവ. ഓക്കെ കണ്ടോ, അടിപൊളി ഐറ്റം കേട്ടോ, കിടിലം കിടിലം ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കിടിലം ഐറ്റങ്ങൾ. അപ്പോൾ അതാ നമ്മളെ ചിക്കൻ ഫ്രൈ എടുക്കാം കേട്ടോ. ചിക്കൻ ഫ്രൈ കൂടെ ഒന്ന് കഴിക്കാം കേട്ടോ. അടിപൊളി നമ്മളെ തന്തൂരി ചിക്കൻ്റെ മസാല ഒക്കെ ചേർത്തുണ്ടാക്കിയ ഒരു അടിപൊളി ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ അത് ഇട്ടിട്ടുണ്ട്, ഇത് കഴിക്കാൻ പോകണം. ഓക്കെ, കഴിക്കുന്നു കേട്ടോ. സൂപ്പർ ഐറ്റം, അടിപൊളി. അപ്പോൾ നമുക്ക് ഇനി അടുത്ത നമ്മളെ ഈ ഓംപ്ലേറ്റ് അല്ല നമ്മളെ ബുൾസൈ, ആ ബുൾസൈ എടുത്തോട്ടോ. ബുൾസൈ ആ കഴിക്കാനായിട്ട് നല്ല മഞ്ഞക്കാരൊക്കെ നല്ല പരുവത്തിരിക്കും കേട്ടോ. അടിപൊളി രുചി കേട്ടോ കേട്ടോ. അപ്പോൾ അതെടുത്ത് നമുക്ക് ചോറിട്ടത് പെരവാം. ഓക്കെ, കഴിക്കാം. ഇതെല്ലാം super രുചിയുണ്ട്. ഇതൊക്കെ കണവയാണ് കേട്ടോ, കാരണം അടിപൊളിയാട്ടോ. കണവയൊക്കെ നമുക്കത് എങ്ങനെ എടുത്ത് കഴിച്ചാലും കണവ അടിപൊളി. അപ്പോൾ ഇതിൻ്റെ എല്ലാ വീഡിയോസും നമ്മളിതാ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് നമ്മൾ ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക. ഇതേ എടുത്തിട്ടുണ്ട്, കഴിക്കാൻ പോകണേ. കിടിലം രുചി. യെസ്. അപ്പോൾ നമുക്കിതാ ബാക്കിയുള്ള കണവ എല്ലാം എടുത്ത് നമുക്ക് കഴിക്കാം കേട്ടോ. കിടിലം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതങ്ങ് കഴിക്കാം ഫുള്ള്. അപ്പോൾ തീർന്നു നമ്മുടെ ചോറ്. ഇതേ എടുത്തോളൂ. ഇതൊക്കെ അപ്പോൾ എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോസ് എല്ലാം നമ്മുടെ ചാനലിലുണ്ട്. നമ്മളെ കടവാക്കാർ വെച്ചാലും ചിക്കൻ ഫ്രൈ വെച്ചാലും എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക. ഓക്കെ, എല്ലാം നമ്മൾ ഉച്ചയ്ക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ചിക്കൻ ഇങ്ങനെ കിട്ടും കണ്ടു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ചിക്കൻ്റെ എല്ലാം കൂടെ മാറ്റി വെച്ചാൽ ചിക്കൻ ഫ്രൈയും കൂട്ടി ആ ഒരു പിടി പിടിക്കാം. ഓക്കെ, അപ്പോൾ സംഭവം എല്ലാം കളഞ്ഞു. ഇപ്പോൾ ഇനി നമുക്ക് കണവ മാത്രമേ ഉള്ളൂ. അപ്പോൾ കണവ ഇട്ട് കഴിച്ച സംഭവം തീർന്നു. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഫിനിഷായി.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദാ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ തന്നെ ചെയ്ത നമ്മുടെ ചാനലിന്റെ ഫുൾ ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും കാണുക, support ചെയ്യാം. ജയ വരുന്ന കേസ് അടുത്ത വീഡിയോ. Bye bye.